ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു സവോളത്തോരൻ വെച്ചാലോ? കറി വയ്ക്കാൻ വീട്ടിലൊന്നുമില്ലാതെ വരുമ്പോൾ മാത്രമേ നമ്മൾ സവോളത്തോരനെ പറ്റി ചിന്തിക്കാറുള്ളൂ കേട്ടോ. എല്ലാവരും തന്നെയല്ലേ, ഞാൻ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് എന്തായാലും സവോളത്തോരൻ വെക്കാൻ തീരുമാനിച്ച്. വീട്ടിൽ കറി വെക്കാനായിട്ട് ഒന്നും ഇരിപ്പുണ്ടായിരുന്നില്ല. അപ്പോഴാണ് നമ്മൾ ഇതിനെപ്പറ്റി ആലോചിക്കുന്നത്. അപ്പോൾ നമുക്ക് സവോളത്തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് ഈ സവോള നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ അരിഞ്ഞെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങ ചിരവിയിടുക, പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കുക, കുറച്ച് ഉപ്പും ചേർത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വയ്ക്കുക. ഇനി കുറച്ച് ഇഞ്ചിയും കൂടെ അരിഞ്ഞ് വെക്കണം കേട്ടോ. ഇനി നമ്മളൊരു മൺചട്ടി അടുപ്പിലേക്ക് വയ്ക്കുക, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് അത് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും കുറച്ച് ഇഞ്ചിയും കറിവേപ്പിലയും കൂടിയിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മളിതാ സവോളയിൽ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുന്നത് നമ്മൾ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് മൂടി വെച്ച് വേവിക്കുക. ഇത്രയേ ഉള്ളൂ. ഇതിനകത്ത് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമേ ഇല്ല. അത് നന്നായിട്ടൊന്ന് വഴന്ന് വന്നോ ഇല്ലയോ എന്ന് നമ്മളൊന്ന് നോക്കണം. അത് കഴിയുമ്പോൾ നമ്മളിത് ഇതുപോലെ ഒന്നുകൂടി ഇളക്കി കൊടുക്കുക. പിന്നെ വെന്ത് വന്ന് കഴിയുമ്പോൾ നമ്മളിതിനകത്തേക്ക് കുറച്ചും കൂടെ പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി
ഇനി ഇത് നന്നായിട്ടൊന്ന് മൂടി വെച്ചിട്ട് ഇച്ചിരി നേരം കൂടെ ചൂടായി കഴിയുമ്പോൾ നമ്മളിത് വാങ്ങി വയ്ക്കുക. അത് ഇത്ര ഈസി ആയിട്ട് നമുക്ക് സവോള തോരൻ വെക്കാവുന്നതാണ് കേട്ടോ. എല്ലാം റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.